വിധി എഴുതും.
കേരളത്തിലിപ്പോൾ കേരളത്തിലും ഈ പറയുന്നത് പോലെയാണ് എക്സിറ്റ് പോളുകൾ. കൃത്യമായി യു ഡി എഫിനൊരു മേൽക്കൈയാണ് പ്രവചിക്കുന്നത്. പക്ഷേ ഇടതുപക്ഷം ഇപ്പോഴും വലിയ ആത്മവിശ്വാസത്തിലാണ്. ഈ എക്സിറ്റ് പോളുകളിൽ ഏറ്റവും കൂടുതൽ ഒരു എക്സിറ്റ് പോളിൽ മാത്രമാണ് അഞ്ച് സീറ്റുകൾ വരെ എന്നത് ഇടതുപക്ഷത്തിന് പറയുന്നത്. അതിനപ്പുറത്തേക്ക് എക്സിറ്റ് പോളുകളില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അതല്ല അവസ്ഥ. പത്ത് സീറ്റെങ്കിലും അല്ലെങ്കിൽ പന്ത്രണ്ട് സീറ്റ് വരെ എന്നതാണ് ഇപ്പോഴും ഇടതുപക്ഷത്തിന്റെ പ്രതീക്ഷ. ഈ വോട്ട് ഷെയർ ഒക്കെ മാറിപ്പോകുന്നത് തങ്ങൾക്ക് അനുകൂലമാകും എന്ന് ഇടതുപക്ഷം പ്രതീക്ഷിക്കുന്നുണ്ട്.
നമ്മോടൊപ്പം വി വി അരുണും ജി ശ്രീജിത്തും ഏറ്റവും പുതിയ വിവരങ്ങൾ പങ്കുവെക്കും. ആദ്യം അരുണിലേക്ക്. അരുൺ, ഈ ഏറ്റവും ഒടുവിൽ പോലും എൽ ഡി എഫ് കേന്ദ്രങ്ങൾ പുലർത്തുന്നത് പന്ത്രണ്ട് സീറ്റ്. പന്ത്രണ്ട് സീറ്റ് ഇല്ല എങ്കിൽ പോലും ഒരു നാലോ അഞ്ചോ സീറ്റ് കിട്ടിയാൽ അവർക്ക് പിടിച്ചു നിൽക്കാം. കാരണം കഴിഞ്ഞ തവണ ഒരു സീറ്റ് മാത്രം നേടി അമ്പയെ പരാജയപ്പെട്ട ഒരു സംവിധാനമായിരുന്നുവല്ലോ എൽ ഡി എഫ്. അതിന് മുകളിലേക്ക് ഒരു സീറ്റെണ്ണം വന്നാൽ ഏതെങ്കിലും തരത്തിൽ പറഞ്ഞു നിൽക്കാം എന്ന സാഹചര്യമാണ്. എത്രയാണ് ഏറ്റവും ഒടുവിൽ അവർ പ്രതീക്ഷിക്കുന്നത്? ഏതൊക്കെ മണ്ഡലങ്ങളിലാണ് വിജയം അവർക്ക് വരുമെന്ന് അവർ വിചാരിക്കുന്നത്?
രഞ്ജിത്ത്, ഇരട്ടയക്കമാണ് ഇപ്പോഴും സി പി എമ്മിന്റെ സംസ്ഥാന നേതൃത്വം അവകാശപ്പെടുന്നത്. ഇരട്ടയക്കം എന്ന് പറയുമ്പോൾ ഭൂരിപക്ഷം സീറ്റുകൾ, അത് പത്ത് ആകും, പകുതിയാകും, പതിനൊന്ന് സീറ്റെങ്കിലും ലഭിക്കും, അതിന് മുകളിലേക്ക് പോകുമെന്ന ഒരു ഔദ്യോഗിക വിലയിരുത്തലാണ് സി പി എം നേതൃത്വം നടത്തിയിട്ടുള്ളത്. പക്ഷേ അങ്ങനെ പറയുമ്പോഴും അവരുടെ കൃത്യമായ കണക്ക് നാല് മുതൽ ആറ് വരെ സീറ്റുകൾ ഉറപ്പായും ലഭിക്കും. ഇപ്പോഴത്തെ എക്സിറ്റ് പോളുകളെ പൂർണ്ണമായും നേതൃത്വം തള്ളുന്നതിന് കാരണം അതാണ്. നാല് മുതൽ ആറ് സീറ്റ് വരെ ഏത് പ്രതികൂല സാഹചര്യത്തിൽ ലഭിക്കുമെന്ന് അവർ ഉറപ്പിക്കുന്നു. സംസ്ഥാനത്തൊരു ഭരണവിരുദ്ധ വികാരം ഉണ്ടായേക്കാം, അത് ഏത് അറ്റം വരെ പോകുമെന്ന ആശങ്ക ചില നേതാക്കൾ പ്രകടിപ്പിക്കുന്നുണ്ട്. ഭരണവിരുദ്ധ വിരുദ്ധ വികാരമുണ്ട് എന്നവർ എല്ലാ നേതാക്കളും ഒരേപോലെ ഉറപ്പിക്കുന്നുണ്ട്. പക്ഷേ അത് ഏത് എക്സ്ട്രീം വരെ പോകുമെന്നതിലൊരു ആശങ്കയുണ്ട്. എങ്ങനെ വന്നാലും നാല് മുതൽ ആറ് സീറ്റുകൾ വരെ ഉറപ്പായി ലഭിക്കും. ഏറ്റവും ചുരുങ്ങിയത് നാല് സീറ്റുകൾ ലഭിക്കുമെന്നാണ് അവരുടെ കണക്ക് കൂട്ടൽ. ചില നേതാക്കളുമായി ഇന്ന് രാവിലെ ഞാൻ സംസാരിച്ചു. അപ്പോഴും പറയുന്നത് നാല് സീറ്റുകൾ ഇന്നലെ പല ഇന്നലെ മെനങ്ങാന്നുമായി വന്ന പല സർവേ റിപ്പോർട്ടുകൾ, exit poll റിപ്പോർട്ടുകളെയും തള്ളുകയാണ് നേതൃത്വം. അതിൽ ആറ്റിങ്ങൽ ആറ്റിങ്ങൽ ഉറപ്പായും വിജയിക്കുമെന്ന് ഇപ്പോഴും നേതൃത്വം കണക്കുകൂട്ടുന്നു. തിരുവനന്തപുരം ജയിക്കുമെന്ന കണക്കിലുണ്ടെങ്കിലും അവർ ആ രീതിയിൽ കാര്യമായി എടുക്കുന്നില്ല. കൊല്ലത്ത് കൊല്ലം അവർ ജയിക്കാവുന്ന സീറ്റുകളുടെ കൂട്ടത്തിലല്ല പെടുത്തിയിട്ടുള്ളത്. പത്തനംതിട്ട പത്തനംതിട്ടയിൽ അനിൽ ആന്റണി എങ്ങനെ വോട്ട് പിടിക്കുമോ അതിനനുസരിച്ചിരിക്കും ഇടതുമുന്നണിയുടെ വിജയസാധ്യത എന്നാണ് നേതൃത്വം അവകാശപ്പെടുന്നത്. അനിൽ ആന്റണി മികച്ച രീതിയിൽ വോട്ട് പിടിച്ചാൽ അവിടെ ആന്റോ ആന്റണി പരാജയപ്പെടുകയും തോമസ് ഐസക് ജയിക്കുകയും ചെയ്യും. അനിൽ ആന്റണിയുടെ വോട്ട് വോട്ട് കുറഞ്ഞാൽ അതൊരു പക്ഷേ ഇടതുമുന്നണിയുടെ സാധ്യത ബാധിക്കുമെന്ന് നേതൃത്വം പറയുന്നുണ്ട്. ആലപ്പുഴയിൽ അവർ ആ രീതിയിൽ പ്രതീക്ഷ വയ്ക്കുന്നില്ല. മറ്റ് ജില്ലകൾ നോക്കുമ്പോൾ ആലത്തൂരിൽ വിജയം ഉറപ്പാണ്. ഒരു ലക്ഷത്തി മുപ്പത്തി എട്ടായിരം വോട്ടാണ് അവിടെ ഇടതുമുന്നണിയുടെ മണ്ഡലം കമ്മിറ്റിയും സി പി എമ്മിന്റെ മണ്ഡലം കമ്മിറ്റിയും ഒക്കെ നൽകിയിട്ടുള്ള കണക്ക്. ഒരു ലക്ഷത്തി മുപ്പത്തെട്ടായിരം വോട്ടിനെ ജയിക്കും. അതിൽ കുറവ് വരുത്തി മന്ത്രി കെ രാധാകൃഷ്ണൻ കണക്ക് കൂട്ടുന്നത് ഏറ്റവും ചുരുങ്ങിയത് ഒരു ലക്ഷം വോട്ടിനകം ജയിക്കുമെന്ന് തന്നെയാണ്. ആലത്തൂർ ഇപ്പോഴും സി പി എം ആ രീതിയിൽ ഉറപ്പിക്കുന്നു. കാസർഗോഡും ഇന്നലെ വന്നതും മിനിഞ്ഞാന്ന് വന്നതുമായ സർവേ റിപ്പോർട്ടുകൾ പ്രകാരമായിരിക്കില്ല. കാസർഗോഡ് ഇടതുപക്ഷത്തിന് സ്വാധീനമുള്ള കണ്ണൂർ ജില്ലയിലെ മണ്ഡലങ്ങളിൽ വലിയ ഭൂരിപക്ഷം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ അവിടെ വിജയിക്കുമെന്ന് തന്നെ ഏത് വിപരീത സാഹചര്യത്തിൽ ജയിക്കുമെന്ന് തന്നെ അവർ കണക്ക് കൂട്ടുന്നു. പാലക്കാട് വിജയസാധ്യത തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിലാണ് സി പി എം ആ വിജയസാധ്യത ശരിക്കും തിരിച്ചറിഞ്ഞത്. കാരണം അവിടെ വളരെ ശക്തമായ ഇടത് സി പി എമ്മിന് ശക്ത ശക്തിദുർഗങ്ങളടങ്ങിയ മണ്ഡലങ്ങളടങ്ങിയ Lok Sabha സീറ്റാണ്. അതുകൊണ്ട് തന്നെ അവിടെ പാർട്ടി വോട്ട് വന്നാൽ തന്നെ ജയിക്കും. ആ സാഹചര്യം അവിടെ ഇപ്പോഴുമുണ്ട്. മികച്ച രീതിയിൽ പ്രചരണം നടന്ന പാർട്ടി മെഷീനറി ഒന്നാകെ പ്രവർത്തിച്ച മണ്ഡലമായാണ് പാലക്കാടിനെ സി പി എം കണക്കുകൂട്ടുന്നത്. പാലക്കാട് അവർ വിജയം ഉറപ്പിക്കുന്നു. കണ്ണൂരിൽ അതിശക്തമായ പോരാട്ടമുണ്ട്, പക്ഷേ അവിടെയും അവർ വിജയസാധ്യത കാണുന്നു. വടകരയിൽ ഈ നേരത്തെയൊക്കെ പറഞ്ഞ കണക്കുകൾക്കപ്പുറത്തേക്കൊരു അവസാന നിമിഷം ഒരു മേൽക്കൈ ഉണ്ടെന്ന് തന്നെയാണ് സി പി എം പ്രതീക്ഷിക്കുന്നത്. മാവേലിക്കരയാണ് സി പി എം ഇടതുമുന്നണി വിജയപ്രതീക്ഷ വഹിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മണ്ഡലങ്ങളിലൊന്ന്. മാവേലിക്കരയിൽ വളരെ അനുകൂലമായ സാഹചര്യമാണ്. അവിടെ ഇത്തവണ കൊടിക്കുന്നിൽ സുരേഷിനെ പരാജയപ്പെടുത്തി യുവ സ്ഥാനാർത്ഥി അരുൺകുമാർ ജയിച്ചു വരുമെന്ന് തന്നെയാണ് സി പി എമ്മിന്റെയും ഇടതുമുന്നണിയുടെയും കണക്കുകൂട്ടൽ. അത്തരത്തിൽ തൃശ്ശൂരിലും അതിശക്തമായ പോരാട്ടമുണ്ട്, അവിടെയും ജയസാധ്യത ഉണ്ട് എന്ന് തന്നെ കണക്കുകൂട്ടും. അങ്ങനെ എവിടെ മാറി മറിഞ്ഞാലും നാല് മുതൽ ആറ് വരെ സീറ്റുകൾ ഉറപ്പായും ലഭിക്കും എന്ന് തന്നെയാണ് ഇടതുമുന്നണി കണക്കുകൂട്ടുന്നത്. മറുഭാഗത്ത് യു ഡി എഫ് ആകട്ടെ പതിനെട്ട് സീറ്റ് അവർ ഉറപ്പിക്കുന്നു. സർക്കാരിനെതിരായ ഭരണവിരുദ്ധ വികാരം അതിശക്തമെന്നവർ കണക്ക് കൂട്ടുന്നു. അങ്ങനെ വന്നാൽ ഒരുപക്ഷെ ഒരു ക്ലീൻ സ്വീപ്പിലേക്ക് പോകാനുള്ള സാധ്യതയും അവർ തള്ളിക്കളയുന്നില്ല. ഏറ്റവും ചുരുങ്ങിയത് പതിനെട്ട് സീറ്റാണ് യു ഡി എഫിന്റെ ഏകോപന സമിതി നേരത്തെ വിലയിരുത്തിയത്. അത് ഏറിയും കുറഞ്ഞും വന്നാലും പതിനഞ്ചിന് മുകളിലേക്ക് എങ്ങനെയും എത്തും. പതിനഞ്ച് മുതൽ പതിനാറ് വരെ സീറ്റുകൾ അനായാസം നേടുമെന്ന് തന്നെയാണ് യു ഡി എഫിന്റെയും കണക്കുകൂട്ടൽ. ബി ജെ പി ആകട്ടെ exit poll സർവേ ഫലങ്ങൾ അവർക്ക് exit poll ഫലങ്ങൾ അവർക്ക് വലിയ പ്രതീക്ഷ നൽകുന്നു. അവർ നേരത്തെ തന്നെ തൃശ്ശൂർ വിജയിക്കുമെന്ന് ഉറപ്പിച്ചതാണ്. ആറ്റിങ്ങൽ അവർ വിജയസാധ്യത ഉണ്ടെന്ന് പറയുന്നു. പത്തനംതിട്ടയിലും ഈ exit poll ഫലങ്ങൾ ശരിയാണെങ്കിൽ വിജയമുണ്ടാകുമെന്ന് ഉറപ്പിക്കുന്നു. അങ്ങനെ ഒരു അക്കൗണ്ട് തുറക്കാമെന്ന ഉറച്ച വിശ്വാസം തിരുവനന്തപുരത്ത് ഉൾപ്പെടെ അവർ ഈ ഘട്ടത്തിൽ വച്ചു. തിരുവനന്തപുരത്ത് മികച്ച വിജയം രാജ്യത്ത്.
തീർച്ചയായും അതാണ് മൂന്ന് പ്രധാനപ്പെട്ട മുന്നണികളുടെയും വിജയപ്രതീക്ഷകളും സാധ്യതകളും അവർ കണക്കുകൂട്ടുന്നത്. പക്ഷെ അതിലേക്കൊക്കെ എത്തണമെങ്കിൽ ഈ exit poll ഫലങ്ങൾ അതിനോട് ചേർന്ന കണക്കുകളല്ല, എൽ ഡി എഫിന്റെ വിലയിരുത്തലുകളുമായി ചേർന്ന കണക്കുകളല്ല exit poll ഫലങ്ങളെല്ലാം പ്രവചിക്കുന്നത് എന്നുള്ളതാണ്. നമുക്ക് മധ്യ കേരളത്തിലേക്കൊന്ന് പോകണം. അവിടെ ജി ശ്രീജിത്തുണ്ട്. ശ്രീജിത്ത്, ശ്രീജിത്തിന്റെ ജില്ലയായ കോട്ടയത്ത് ഇത്തവണ യു ഡി എഫ് ജയിക്കുമെന്ന് എല്ലാ സർവേ ഫലങ്ങളും പറയുന്നു. അവിടെ വിപരീതമായ ഒരുപാട് ഘടകങ്ങൾ അവിടെ സിറ്റിംഗ് എം പിക്കെതിരെ ഉണ്ടായിരുന്നു, എൽ ഡി എഫ് സംവിധാനത്തിനെതിരെ ഉണ്ടായിരുന്നു എന്നതും യാഥാർത്ഥ്യമാണ്. ഇതടക്കം മറ്റു മേഖലകളിൽ, മറ്റ് ജില്ലകളിൽ, മറ്റ് മണ്ഡലങ്ങളിലുള്ള സാധ്യതകൾ, പ്രതീക്ഷിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? എന്തെങ്കിലും അത്ഭുതങ്ങൾ എൽ ഡി എഫ് മധ്യ കേരളത്തിൽ പ്രതീക്ഷിക്കുന്നുണ്ടോ ഈ exit poll ഫലങ്ങൾക്കപ്പുറം?
രഞ്ജിത്ത്, തീർച്ചയായും കോട്ടയത്തേക്ക് വന്നു കഴിഞ്ഞാൽ തീർച്ചയായും എല്ലാവരും ഫ്രാൻസിസ് ജോർജ് വിജയിക്കും എന്ന് പറയുന്നു. അത് പ്രധാനപ്പെട്ട ഒരു സാധ്യത ബി ഡി ജെ എസ് സ്ഥാനാർത്ഥി പിടിക്കുന്ന വോട്ടുകൾ അത് ഇടത് വോട്ടിലേക്ക് കൂടി കയറി ചെല്ലും. അങ്ങനെ വോട്ട് ചോർന്നുകൊണ്ട് ഫ്രാൻസിസ് ജോർജ് വിജയിക്കുമെന്നാണ് കരുതുന്നത്. അദ്ദേഹം കഴിഞ്ഞ ദിവസം ആത്മവിശ്വാസം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും എൽ ഡി എഫിന്റെ ഈ അരുൺ നേരത്തെ പറഞ്ഞ സംസ്ഥാന കണക്കിലും കോട്ടയം ഇല്ല എന്നുള്ളത് ശ്രദ്ധേയമാണ്. അതിന് പിന്നാലെ കേരള കോൺഗ്രസ് ക്യാമ്പുകളും അല്പം മൗനത്തിലാണ് എന്ന് തന്നെ പറയേണ്ടി വരും. സ്ഥാനാർത്ഥി തോമസ് ചാഴിക്കാടനോ അല്ലെങ്കിൽ പാർട്ടി നേതൃത്വമോ കേരള കോൺഗ്രസ് എം നേതൃത്വമോ ഒന്നും പിന്നീട് പ്രതികരിക്കുന്നുമില്ല. ഇന്നലെ മിനിഞ്ഞാന്നും ഒക്കെ പ്രതികരണം ആരാഞ്ഞപ്പോൾ അവർ ഫലം വന്ന ശേഷം പ്രതികരിക്കാമെന്ന നില നിലയിലേക്ക് എത്തുകയാണ് ചെയ്തത്. എന്തായാലും കോട്ടയത്ത് അങ്ങനെ ചില കാര്യങ്ങൾ നിൽക്കുന്നുണ്ട്. ബി ഡി ജെ സ്ഥാനാർത്ഥി തുഷാർ വെള്ളാപ്പള്ളി മികച്ച മുന്നേറ്റം ഉണ്ടാക്കുമെന്ന് പറയുമ്പോൾ അത് എത്ര എന്നത് തെരഞ്ഞെടുപ്പ് ഫലത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ അത്ഭുതങ്ങളെ കുറിച്ച് പറയുമ്പോൾ സ്വാഭാവികമായും അരുൺ നേരത്തെ സൂചിപ്പിച്ച മാവേലിക്കര മണ്ഡലം വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ കൊടിക്കുന്നിൽ സുരേഷ് എന്തു പ്രതികൂല സാഹചര്യത്തിലും വോട്ടുകൾ കൃത്യമായ പോക്കറ്റുകളിൽ നിന്ന് വോട്ടുകൾ നേടി വിജയിക്കാൻ കെൽപ്പുള്ള ഒരു നേതാവും സ്ഥാനാർത്ഥിയും ഒക്കെ തന്നെയാണ്. പക്ഷേ പല സർവേകളും പറയുന്നതനുസരിച്ച് മാവേലിക്കരയിൽ ബി ഡി ജെ എസിന്റെ വോട്ടുകൾ കാര്യമായി കൂടും എന്ന് തന്നെ പറയുകയാണ്. അങ്ങനെ വന്നാൽ അത് കൊടിക്കുന്നിൽ ഈ സ്വരൂപിക്കുന്ന ചില വോട്ടുകളിലേക്ക് കൂടി കടന്നു കയറുമോ എന്നുള്ള സംശയമുണ്ട്. മാത്രവുമല്ല, തൊട്ടിപ്പുറത്ത് അഡ്വക്കേറ്റ് സി എ അരുൺകുമാർ എന്ന സ്ഥാനാർത്ഥി, അദ്ദേഹം ഒരു Lok Sabha തെരഞ്ഞെടുപ്പിൽ പുതുമുഖം എന്ന നിലയിലും മികച്ച ഒരു ഇമ്പാക്ട് ആ മണ്ഡലത്തിൽ ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട് എന്ന വിലയിരുത്തലാണ്. അങ്ങനെയാണ് സംസ്ഥാന തലത്തിലും ഒക്കെ തന്നെ മാവേലിക്കര ഒരു സംശയമുള്ള മണ്ഡലമായി നിൽക്കുന്നത്. അവിടെ ചില സർവേകളിൽ കോൺഗ്രസിനും വളരെ കുറഞ്ഞ ഭൂരിപക്ഷം മാത്രം എന്ന് പറയുകയാണ്. എന്തായാലും അവിടെയുണ്ടായ അടിയൊഴുക്കുകൾ നാളെ രാവിലെ മാത്രമേ നമുക്ക് പ്രവചിക്കാൻ കഴിയുള്ളൂ. പക്ഷെ അവിടെ എൽ ഡി എഫ് പ്രതീക്ഷ അർപ്പിക്കുന്ന ഒരു മണ്ഡലമായി മാറുകയാണ്. തൊട്ടിപ്പുറത്ത് ആലപ്പുഴയിലേക്ക് വന്നു കഴിഞ്ഞാൽ തീർച്ചയായും കെ സി വേണുഗോപാലിന്റെ അപ്രമാദിത്വം അവിടെ സർവേകളിൽ വരുമ്പോഴും തൊട്ടിപ്പുറത്ത് ശോഭാ സുരേന്ദ്രനും ഒരല്പം ഒരു ചെറിയ തോതിലെങ്കിലും മുന്നേറ്റം ഉണ്ടാക്കാം എന്ന പ്രതീക്ഷകളാണ് സർവേകളിൽ നിന്ന് വരുന്നത്. അവർ ഇടത് വോട്ടുകൾ അടക്കം അവർ പിടിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് എസ് എൻ ഡി പി വോട്ടുകൾ, ധീവര വോട്ടുകൾ അതെല്ലാം പിടിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. ആരിഫിന് കഴിഞ്ഞ തവണ തുണയായത് തീരെ ഈ വിവിധ മേഖലകൾ, കായംകുളം, കരുനാഗപ്പള്ളി, ഒപ്പം തന്നെ അരൂർ ഉൾപ്പെടെയുള്ള മേഖലകളിലെ ന്യൂനപക്ഷ വോട്ടുകൾ കൃത്യമായി സമാഹരിക്കാൻ അപ്പുറത്ത് ഷാനിമോൾ ഉസ്മാൻ കൂടി യു ഡി എഫ് സ്ഥാനാർത്ഥിയായി വന്നതോടെ അത് കൃത്യമായി സമാഹരിക്കാൻ കഴിയുകയും അങ്ങനെയാണ് ആലപ്പുഴ ആരിഫ് നിലനിർത്തിയത് എന്ന വിലയിരുത്തലുകളാണ് വന്നത്. പക്ഷേ ഇത്തവണ കെ സി വേണുഗോപാൽ ഇത്തരം വോട്ടുകൾ കൃത്യമായി തന്റെ പോക്കറ്റിലേക്കാക്കാൻ കഴിവുള്ള ഒരു നേതാവാണ് അദ്ദേഹം. അതിനനുസരിച്ചുള്ള പല പ്രവർത്തനങ്ങളും അടിത്തട്ടിൽ നടത്തുകയും പല നീക്കങ്ങളും നടത്തുകയും ചെയ്തു. അങ്ങനെ ന്യൂനപക്ഷ വോട്ടുകൾ അടക്കം നേടിക്കൊണ്ട് ഇനി ശോഭാ സുരേന്ദ്രൻ ഏതെങ്കിലും തരത്തിൽ അത്തരം വോട്ടുകൾ പിടിച്ചാൽ തന്നെ അതിനെല്ലാം മറികടന്നുകൊണ്ട് കൃത്യമായി വിജയിക്കാൻ കഴിയും എന്ന വിലയിരുത്തലാണുള്ളത്. അവിടെ സി പി എമ്മിന്റെ സാധ്യത സ്വാഭാവികമായും അങ്ങനെ അല്പം മങ്ങി നിൽക്കുന്നു എന്നതാണ് ഉള്ളത്. പക്ഷെ പാർട്ടി നേതൃത്വവും പറ്റും ഇപ്പോഴും ആലപ്പുഴ നിലനിർത്തുമെന്നുള്ള ആത്മവിശ്വാസമൊക്കെ അവിടെ പ്രാദേശികമായി പറയുന്നുണ്ട്. തൊട്ടിപ്പുറത്തേക്ക് വന്നാൽ ഈ കോട്ടയത്തിനപ്പുറം ഇടുക്കിയിലേക്ക് വന്നാൽ അവിടെ ഡീനിന്റെ ഒരു വിജയ തുടർച്ച എന്ന പ്രവചനങ്ങളാണ് പൊതുവെ വന്നിട്ടുള്ളത്. രണ്ടായിരത്തി പതിനാല് ആവർത്തിക്കുമെന്നാണ് ജോയ്സ് ജോർജ് പറഞ്ഞത്. അന്ന് പക്ഷേ ഹൈറേഞ്ച് സംരക്ഷണ സമിതിയുടെ ഒക്കെ വലിയ പിന്തുണ ജോയ്സ് ജോർജിന് അനുകൂലമായിട്ടുണ്ടായിരുന്നു. മലയോര മേഖലയാണ് ഈ വിവിധ തരത്തിലുള്ള ഈ മൃഗശല്യം മൃഗങ്ങളുടെ ആക്രമണമടക്കം കൃഷിയടക്കം നശിച്ച് കഴിഞ്ഞ കുറേ കാലങ്ങളായി അവിടെയുള്ള വിവിധ സംഘടനകൾ ഈ സംസ്ഥാന സർക്കാരിനെ കൂടുതൽ ഫോക്കസ് ചെയ്തുകൊണ്ട് വലിയ സമരങ്ങൾ നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ എൽ ഡി എഫിന് അനുകൂലമല്ല ആ ഒരു മണ്ണ് എന്ന തരത്തിലുള്ള ഒരു സമീപകാല രാഷ്ട്രീയമാണ് അവിടെ കണ്ടുവന്നിരുന്നത്. മാത്രമല്ല ബി ഡി ജെ സ്ഥാനാർത്ഥി സംഗീത വിശ്വനാഥൻ മികച്ച മുന്നേറ്റം നടത്തുകയും ചെയ്യുമെന്ന് ഉള്ള സർവേ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അതിനൊരു പ്രധാനപ്പെട്ട കാര്യം Idukki high range union, S N D പിയുടെ ഹൈറേഞ്ച് യൂണിയൻ, അത് എസ് എൻ ഡി പി നേതൃത്വവുമായി വളരെ ചേർന്ന് നിൽക്കുന്ന യൂണിയൻ കൂടിയാണ്. അതുകൊണ്ട് തന്നെ അവിടെ നിന്നുള്ള വോട്ടുകൾ കാര്യമായി വരും എന്ന പ്രതീക്ഷ തന്നെയാണ് ആ പാർട്ടിയെ സംബന്ധിച്ച് ആ മുന്നണിയെ സംബന്ധിച്ചുമുള്ളത്. ഇപ്പുറത്ത് എറണാകുളത്തേക്ക് വരുമ്പോൾ ഹൈബി ഈഡൻ അപ്പുറത്തേക്കൊരു പ്രവചനം ഒരു മുന്നണികളും നടത്തുന്നില്ല. പക്ഷെ ഹൈബിയുടെ വോട്ട് ഭൂരിപക്ഷം കുറയുമെന്നുള്ള ചില സർവേകളൊക്കെ വരുന്നുണ്ട്. പക്ഷേ യു ഡി എഫ് ക്യാമ്പ് വലിയ ആത്മവിശ്വാസത്തിലാണ്. കേരളത്തിൽ അങ്ങനെ ഒരു തർക്കമില്ലാതെ വിജയം പ്രവചിക്കുന്ന മണ്ഡലമായി എറണാകുളം എന്നോ മാറിക്കഴിഞ്ഞിട്ടുള്ളതാണ്. അതിനപ്പുറത്തേക്കുള്ള അട്ടിമറികൾക്ക് ഏതെങ്കിലും തരത്തിൽ അതിനെ ഹൈബി അട്ടിമറിക്കാൻ പറ്റുന്ന കാൻഡിഡേറ്റുകളൊന്നും അവിടെ ഉണ്ടായിട്ടില്ല എന്നും ആ ക്യാമ്പ് വിലയിരുത്തുകയാണ്. പ്രതീക്ഷയിലും എറണാകുളം എൽ ഡി എഫിന്റെ പട്ടികയിലില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. ചാലക്കുടിയിലേക്ക് വന്നാൽ ട്വന്റി ട്വന്റിയുടെ സ്ഥാനാർത്ഥി തന്നെയാണ് വളരെ നിർണായകമായൊരു സംശയങ്ങൾ അവിടെ ബാക്കി വെച്ചത്. പക്ഷെ അപ്പോഴും ബെന്നി ബെഹനാൻ വളരെ മികച്ച ഭൂരിപക്ഷത്തിൽ വിജയിക്കും എന്ന് തന്നെയാണ് പൊതുവെ ചൂണ്ടിക്കാട്ടപ്പെടുന്നത്. ബി ഡി ജെ എസും അല്പം നേട്ടമുണ്ടാക്കും. ഈ ട്വന്റി ട്വന്റി സ്ഥാനാർത്ഥിയും ഏതാണ്ട് ഒരു ലക്ഷത്തോളം വോട്ട് പിടിക്കും എന്നുള്ളതായിരുന്നു നേരത്തെയും ഉണ്ടായിരുന്ന ഒരു വിലയിരുത്തലുകൾ. സർവേക്ക് ശേഷവും അത് തന്നെ, ഈ exit poll ഫലങ്ങളും അത് തന്നെ സൂചിപ്പിക്കുന്നു. പ്രത്യേകിച്ച് കഴിഞ്ഞ തവണ ഏതാണ്ട് നാൽപ്പത്തിരണ്ടായിരത്തോളം വോട്ടുകൾ കുന്നത്ത് നാട്ടിൽ അവിടെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ട്വന്റി ട്വന്റി നേടുന്നു. തൊട്ടപ്പുറത്ത് പെരുമ്പാവൂരും ആലുവയും ഒക്കെയുണ്ട്. അങ്ങനെ എല്ലാം കൂടെ ചേർന്ന് ഒരു ലക്ഷം.
പങ്കുവച്ചത്. മധ്യ കേരള